Hello friends, welcome back to GAYAMI Leisure Time. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷ് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമേ തന്നെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 10-12 കാഷ്നട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് ഇതേപോലെ ഉണക്കമുന്തിരിങ്ങ ഒരു 10 എണ്ണം കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനിയും ഈ ഒരു നെയ്യിലേക്ക് തന്നെ നമുക്ക് നല്ല പഴുത്ത ഏത്തപ്പഴം ഒരെണ്ണമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നല്ല വലുപ്പത്തിലുള്ള ഒരു ഏത്തപ്പഴമാണ്. മീഡിയം സൈസ് ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്തിട്ട് ആ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്, കരിഞ്ഞൊന്നും പോകരുത്. അപ്പോൾ ഏത്തപ്പഴത്തിൻ്റെ ആ പച്ച ഇതൊക്കെ മാറി ആ നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. കണ്ടോ, ഇതേപോലെ അതിൻ്റെ നിറമൊക്കെ വ്യത്യാസം വന്ന് ഏത്തപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനിയും ഒരു വലിയ മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ആദ്യമേ തന്നെ 1/2 കപ്പ് നാളികേരം ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ 1/2 കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചെളിയും അഴുക്കൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ്, അതുകൊണ്ടാണ് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഏലക്ക ഒരു 4 എണ്ണം ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ റാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അരക്കപ്പിൻ്റെ ആയിട്ടാണ് 2 വട്ടമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടി, ഒരു 10-20 എണ്ണം കപ്പലണ്ടി തൊലി കളഞ്ഞതും കൂടെ ചേർത്തിട്ട് നമ്മളിത് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3/4 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരിക കേട്ടോ. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ നന്നായിട്ട് വഴറ്റി വെച്ചിരിക്കുന്ന ഏത്തപ്പഴം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കാഷ്നട്ടും കിസ്മിസും ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് ബദാമൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്, ഹെൽത്തി ഡിഷാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ 1/4 ടീസ്പൂണിൽ താഴെ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. സോഡാപ്പൊടി ഓപ്ഷണലാണ്, ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇത് കുറച്ചൊന്ന് പൊന്തി വരാനായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് അടച്ചു വയ്ക്കാം, അത്രയും മതിയാവും. ഇനി 10 മിനിറ്റിന് ശേഷം നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിത് ചെറിയ ചെറിയ ബൗളിലാണ് ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ബൗളിൽ കുറച്ച് നെയ്യ് നന്നായിട്ട് തൂവി വെച്ചിട്ടുണ്ട്, ഇതേപോലെ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൽ ഓരോ കയ്യിൽ നമുക്കിതേപോലെ കോരി ഒഴിക്കാം.
അതേസമയം നമുക്ക് കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കുന്ന മാതിരി പ്ലേറ്റിലാണെങ്കിലും ഇതേപോലെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വേറെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കുട്ടികൾക്കൊക്കെ ഓരോ ഓരോ ബൗളിൽ നമുക്കിങ്ങനെ എടുത്തു കൊടുക്കാൻ സൗകര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. മാത്രമല്ല കാണാനും നല്ല ഭംഗിയാണ്, പെട്ടെന്ന് വേവുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ എല്ലാ കയ്യിലും നമ്മൾ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇതിൻ്റെ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനിയും അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ഇതേപോലെ അപ്പച്ചെമ്പ് വെള്ളം ഒഴിച്ച് ചൂടാവാനായിട്ട് വെച്ചിരുന്നു. അതിലേക്ക് നമുക്ക് ഇത് ചേർത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇത് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മളിത് അടച്ച് വയ്ക്കുക. ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെയാണ് വെക്കേണ്ടത്. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ടൊന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിൽ ഒന്നും ആയിട്ടില്ലെങ്കിൽ അത് നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ ഇനി നമ്മളിത് ചൂടാറിയതിന് ശേഷം ഇതേപോലെ എടുക്കാം കേട്ടോ. നല്ല നമ്മൾ നെയ്യൊക്കെ തേച്ചത് കൊണ്ട് ആ പാത്രത്തിലൊന്നും ഒട്ടി പിടിച്ചിട്ടില്ല. നല്ലൊരു ഷേപ്പിൽ തന്നെ കിട്ടും കണ്ടോ. നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് ധൈര്യപൂർവ്വം കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഇത് കഴിക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ അകമൊക്കെ ഞാനിനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഏത്തപ്പഴമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മധുരം ഞാൻ ഇതൊരു മീഡിയം സൈസായിരിക്കും കേട്ടോ. ഞാൻ അരക്കപ്പ് ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് മധുരമേ ഉണ്ടാവൂ. എങ്കിലും ഏത്തപ്പഴമൊക്കെ ഉള്ളതുകൊണ്ട് നല്ലതാണ് കണ്ടോ. അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.